എന്ത് വരുന്നുണ്ടോ സംഭവം?
രണ്ട് പേര് വൈകുന്നേരത്ത് ഒരു 7 മണിക്ക് ശേഷം രണ്ട് പേര് വന്നു.
ആ ആ
ഇവിടെ നന്നപ്പം വരുന്നവരാ, മാസ്കൊക്കെ ഇട്ട് വെളിയിൽ വന്ന് ഒരാൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ ഫോൺ ചെയ്തു.
ഒരാളകത്തോട്ട് കയറി, അയാൾ അവിടുന്ന് ഒരു വട്ടം സോപ്പെടുത്തിട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ഇത് നോക്കി, പിന്നെ അങ്ങോട്ട് പോയി.
ആ
അവിടെ ചെന്ന് എന്നെ വിളിച്ചങ്ങോട്ട്, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ ചേട്ടൻ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ ഉള്ളായിരുന്നു
അപ്പോൾ ഏതാണ്ടൊക്കെ സാധനം വേണം, അവിടെ മാവ് വേണം, അത് വേണം, ഇത് ഇല്ലാത്ത സാധനങ്ങൾ ഏതാണ്ടൊക്കെ ചോദിച്ചെന്നോട് ഒരാൾ അയാളെ
ഒരാള്. ആ മറ്റേ ആളിവിടെ നിൽക്കുമായിരുന്നു.
അയാൾ വെളിയിൽ നിന്നോട്ട് പറഞ്ഞു, എടാ അത് മേടിക്കണം, ഇത് മേടിക്കണം, അരി മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അയാൾ.
ചെറുപ്പക്കാരാണോ പ്രായമുള്ളവരാണോ?
ചെറുപ്പക്കാർ ഒരാളെ കണ്ടാൽ അറിയാം എനിക്ക്.
ചെറുപ്പക്കാർ. തിരിച്ചറിയും.
ഒരു കറുത്ത നീളം കുറഞ്ഞ അവനാ എന്നെ അകത്തോട്ട് വിളിച്ച് ഞാൻ ഇറങ്ങി അങ്ങോട്ട് പോയി.
അകത്ത് കയറിയ. ഓ
ഇവിടെ സാധനം എടുക്കാൻ അകത്തോട്ട് കയറിയത്.
ഓ സാധനം എടുക്കാൻ വേണ്ടി ചേട്ടനും അങ്ങ് അകത്തോട്ട് വരെ പോയി. ആ സമയത്ത്
ആ സമയം കൊണ്ട് മറ്റേ തുറന്നെടുത്ത് ഇതിനകത്ത് രണ്ട് ട്രായ, അപ്പുറത്തെ ട്രായ്ക്കകത്ത് 22,750 രൂപ ഒരു കവറിനകത്തിട്ട് പേഴ്സിനകത്ത് വെച്ചിരുന്ന
ആ ഓ അപ്പുറത്തെ ഡ്രോയിൽ ആ
അപ്പുറത്തെ ട്രായിൽ. ഇപ്പുറത്തെ ട്രായി അന്നേരം വൈകുന്നേരത്തെ വിറ്റ് ഏതാണ്ട് ഒരു 1000-ന് പുറത്ത് ഉള്ള ഒരു അപ്പം വാരിക്കൊണ്ട് പോയതാണ്.
പൈസ ഉണ്ടായിരുന്നു. ആ ആ ആ
അപ്പോൾ ഇവന്മാർ ഇന്നാ ആ സാധനമൊന്നും ഇല്ലെന്നും പറഞ്ഞ് അവനെ ഇറങ്ങിപ്പോയി. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ ഇവിടെ ഒരു 10 കിലോമീറ്റർ കിടക്കുന്നത് താഴെ.
താഴെ കിടക്കുന്നു.
ഞാൻ പിന്നെ ആരണ്ടായിന്ന് വീണായിരിക്കും.
ആ ആ ആ ആ
ആ 10 രൂപ എടുത്ത് ഞാൻ അങ്ങോട്ട് അന്നേരം വേറെ ഒരാൾ സാധനം മേശക്കകത്ത് നോക്കുന്നു, പൈസ ഇല്ല, വിറ്റ പൈസ ഒന്നുമില്ല.
ആ അത് അന്നേരം കുറച്ച് കഴിഞ്ഞിട്ട് അത് അറിയുന്നത്.
വിറ്റ പൈസ ഒന്നുമില്ല. ആ സമയത്ത് എന്നെ അടുക്കള ഹോട്ടലിൽ നിന്ന് വിളിച്ച്, ഇങ്ങനെ നിങ്ങളുടെ പേരിലുള്ള ഒരു ബാഗും എല്ലാം കൂടെ അവിടെ
ആ ആ അപ്പൊ ഈ കവറും ഉണ്ട് അവിടെ കളഞ്ഞിട്ട് പോയി പൈസ എടുത്തിട്ട്
കിട്ടിയിട്ടുണ്ടോയെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു തമാശ, കാരണം എൻ്റെ ബാഗ് എങ്ങനെ
അടുക്കള ഭാഗത്ത് വരുന്നതെന്നുള്ള.
പോന്ന അവിടെ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനൊന്നുമില്ല.
ഇല്ല. ആ ഹാ
അയാളങ്ങ് വെച്ച്.
ആ
പിന്നെ അപ്പുറത്തെ ട്രാ തുറന്ന് നോക്കിയപ്പോഴാ ബാഗുമില്ല, ബാഗിനകത്തിന്റെ പൈസയില്ല, അതിനകത്ത് ATM card 22,750 ആ ഒരു ബാഗിനകത്ത് മാത്രം.
ആ കവറില്ല. എത്ര? 22,000. ആ പൈസ കൊണ്ടുപോയ കവറാണ് അടുക്കള ഹോട്ടലിൽ അവിടെ കളഞ്ഞത്.
അതെല്ലാം എടുത്തിട്ടാണ് അവിടെ അവിടുന്ന് ആക്കാണ്ടൊരു സ്ത്രീക്ക് അങ്ങ് ആക്കാണ്ട് കിട്ടി, അവരെടുത്ത് ആ കടയിൽ കൊടുത്തിരുന്നു ബാഗ്.
കവർ കളഞ്ഞത് കൊടുത്തിരുന്നു.
അങ്ങനെ അവരെന്നെ വിളിച്ചത്.
അപ്പൊ ഈ ഒരാളെ കണ്ടാൽ തിരിച്ചറിയും.
ഒരാളിനെ കണ്ടറിയാം.
അപ്പൊ എല്ലാ കടക്കാരും ഇതൊരു പാഠമായിരിക്കണം അത്. കാരണം ഇങ്ങനെ സംഭവിക്കാം എന്നുള്ളത്. അതിലിപ്പോ
അത് എന്നാ എന്നും എൻ്റെ വൈഫോടെ വൈകിട്ടുമായിട്ട് വരുന്ന അവരിന്ന് അവിടെ ഇല്ല.
ആ ആ തിരക്കുള്ള സമയത്ത് സഹായത്തിന്
അവർ ഈ വൈകിട്ട് എന്നും വരും അവർ.
വരുമായിരുന്നു. പക്ഷെ ഇന്ന് വന്നില്ല.
ഒരു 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 ഇന്ന് അവർ വന്നില്ല.
അപ്പൊ ഇത് അറിയാവുന്നതായാലും അറിയില്ല കേട്ടോ.
നമ്മൾ കണ്ടിട്ടില്ല അവരെ.
ഇല്ല. ആ പിന്നെ പറയാം, എല്ലാവർക്കും നമ്മളെ നമുക്കെല്ലാവരും അറിയത്തില്ലല്ലോ.
അറിയുന്നവർ ധാരാളം കാണും.
അതാ.
അവിടൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
അപ്പൊ ഇതിന് കേസ് കൊടുത്തോ?
കേസ് കൊടുക്കും.